ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സ്വാഗതം. ഈ മാധവമാസത്തിൽ ഭഗവാൻ അന്തരീക്ഷത്തിൽ തന്റെ ഭക്തരുടെ ആ നന്മകളെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ മാധവമാസത്തിൽ ശ്രീകൃഷ്ണ മാഹാത്മ്യം കേൾക്കുക എന്നത് വളരെ ശ്രേയസ്കരമാണ്. ശ്രീനാരായണനെയും നരോത്തമനായ നരനെയും സരസ്വതി ദേവിയെയും വേദവ്യാസമുനിയെയും നമിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ മാഹാത്മ്യം വർണ്ണിക്കാം. ഒരിക്കൽ ജ്ഞാനിശ്രേഷ്ഠനും യോഗിവര്യനുമായ ശ്രീ ഗർഗമുനി ശൗനകമുനിയെ ദർശിക്കുവാനായി നൈമിഷാരണ്യത്തിലേക്ക് എഴുന്നള്ളി. ശൗനകമുനി ശിഷ്യസമേതം അദ്ദേഹത്തെ എതിരേറ്റ് പൂജിച്ച് സൽക്കരിച്ചിരുത്തിക്കൊണ്ട് പറഞ്ഞു, മുനെ, ഗൃഹസ്ഥന്മാരായ അസ്മാദികൾക്ക് ശാന്തി അരുളുകയാണല്ലോ സജ്ജനങ്ങളുടെ പര്യാടനത്തിന്റെ ലക്ഷ്യം. ജനങ്ങളുടെ മനസ്സിലുള്ള ഇരുട്ട് അകറ്റുന്നത് സത്തുക്കളാണ്, സൂര്യനല്ല. അതുകൊണ്ട് തന്നെ ഗുരു, ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിന്റെ അവതാര മഹിമകളെക്കുറിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും അങ്ങ്. ഇത് കേട്ട ഗർഗമുനി ഗർഗാചാര്യർ പറഞ്ഞു തുടങ്ങി, ബ്രാഹ്മണോത്തമ, ഭഗവല്ലീലാ വർണ്ണനം നിർവഹിക്കുന്നവർക്കും ശ്രവിക്കുന്നവർക്കും ഒരുപോലെയാണ് സുഖം ലഭിക്കുന്നത്. ഇതിന് ഉദാഹരണമായിട്ട് മുൻപ് നടന്ന ഒരു സംഗതിയെക്കുറിച്ച് മുനി വിവരിക്കുന്നുണ്ട്. പണ്ട് മിഥിലാ നഗരത്തിൽ ശാന്താത്മാവും കൃഷ്ണഭക്തനുമായി ബഹുലാശൻ എന്നൊരു രാജാവുണ്ടായിരുന്നു. ഒരിക്കൽ രാജധാനിയിൽ എത്തിച്ചേർന്ന നാരദമുനിയോട് ബഹുലാശൻ ചോദിച്ചു, ആത്യന്തരഹിതനും പുരുഷോത്തമനുമായ ഭഗവാൻ എന്തിനാണ് അവതാരങ്ങൾ എടുക്കുന്നത്? നാരദർ പറഞ്ഞു, രാജാവേ, ശ്രദ്ധിച്ചു കേൾക്കൂ. ദേവന്മാർ വേദങ്ങൾ, വിപ്രന്മാർ സജ്ജനങ്ങൾ എന്നിവരുടെ രക്ഷയ്ക്കു വേണ്ടി ഭഗവാൻ ലീലയായി തന്റെ ശരീരം കൈക്കൊള്ളുകയാണ്. ഈ അവതാരങ്ങൾ തന്നെ പലവിധമുണ്ട്. അംശാവതാരം, അംശാ അംശാവതാരം, ആവേശാവതാരം, കലാവതാരം, പൂർണ്ണാവതാരം, ഇങ്ങനെ 5 തരത്തിലാണുള്ളത്. മരീചി, അത്രി, അങ്കിരസ് മുതലായവർ അംശാംശാവതാരങ്ങളും ശ്രീ പരമേശ്വരൻ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിവർ അംശാവതാരങ്ങളും കപിലൻ, കൂർമ്മം, വരാഹം എന്നിവർ കലകളും പരശുരാമൻ ആവേശാവതാരവുമാണ്. ഇനി നരസിംഹം, ശ്രീരാമൻ, ശ്വേതദീപാധിപനായ ശ്രീഹരി, വൈകുണ്ഠൻ, ശ്രീയജ്ഞൻ, നരനാരായണന്മാർ എന്നിവർ പൂർണ്ണാവതാരങ്ങളാണ്. പരിപൂർണതമനായ അവതാരമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റേത്. അത് വാസുദേവൻ, സങ്കർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്നിങ്ങനെ ചതുർവ്യൂഹപരമാണ്. പരിപൂർണനും പരാൽപരനും കൃപാമൂർത്തിയുമായ ആ പുരുഷോത്തമ സ്വരൂപം തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഇത്രയും കേട്ട ബഹുലാശൻ നാരദമുനിയോട് വീണ്ടും ചോദിച്ചു, ഭഗവാനെ, പരിപൂർണതമനായ ശ്രീകൃഷ്ണ ഭഗവാൻ എന്തു ഹേതുവായിട്ടാണ് ഭാരതഖണ്ഡത്തിൽ അവതരിച്ചത്? ബ്രഹ്മജ്ഞാനം സിദ്ധിച്ച അവിടുത്തെ ആ തിരുമുഖത്തു നിന്നു തന്നെ ആ ഒരു ചരിത്രം കേൾക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് രാജാവ് നാരദമുനിയോടായി പറഞ്ഞു. അവിടുത്തെ പോലെ ഒരു ഭക്തോത്തഹംസത്തെ, ഭക്തോത്തമനെ ദർശിക്കുവാൻ കഴിഞ്ഞതു തന്നെ എൻ്റെ മഹാഭാഗ്യമാണ്. മാത്രമല്ല, ദേവശ്രേഷ്ഠന്മാർക്കു കൂടി ദുർലഭനായ ആ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ദർശനം ഈയുള്ളവൻ എന്നെങ്കിലും സാധ്യമാകുമോ എന്ന് നാരദമുനിയോടായി ബഹുലാശൻ ചോദിച്ചു. ഇതു കേട്ട നാരദമുനി രാജാവിനോട് പറയുന്നു, അങ്ങ് പുണ്യാത്മാവാണ്. ഈ നഗരത്തിലെ ശ്രുതദേവൻ എന്ന ബ്രാഹ്മണനെയും അങ്ങയെയും കുറിച്ച് ഭഗവാൻ ദ്വാരകയിൽ വെച്ച് എന്നോട് പറയാറുണ്ട്. താമസിയാതെ അങ്ങേക്ക് ശ്രീകൃഷ്ണ ദർശനം സാധ്യമാകും. മുനി വീണ്ടും പറഞ്ഞു, ഇനി ഞാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഭൂമിയിലേക്ക് എഴുന്നള്ളിയ കഥ പറയാം. ഈ വരാഹകൽപ്പത്തിലാണ് അതുണ്ടായത്. അസുരന്മാരുടെയും ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെയും ഭാരം സഹിക്കവയ്യാതായപ്പോൾ ഭൂമിദേവി ഒരു പശുവിൻ്റെ രൂപം ധരിച്ചുകൊണ്ട് അനാഥയെ പോലെ ഉറക്കെ ഉറക്കെ കരഞ്ഞുകൊണ്ട് ബ്രഹ്മദേവനെ ശരണം പ്രാപിച്ചു. ബ്രഹ്മാവ് ഭൂമിദേവിയെ സമാധാനിപ്പിച്ച ദേവന്മാരെയും ശ്രീ പരമേശ്വരനെയും കൂട്ടി ശ്രീഹരിയുടെ വൈകുണ്ഠത്തിലെത്തി. അനന്തകോടി ബ്രഹ്മാണ്ഡപതിയായ ശ്രീകൃഷ്ണ ഭഗവാനെ സമീപിക്കുവാൻ മഹാവിഷ്ണു ബ്രഹ്മദേവനെ ഉപദേശിച്ചു. അങ്ങനെ ഭഗവാൻ ശ്രീ മഹാവിഷ്ണുവിനും ഉപരിയായി മറ്റൊരു ദേവനെ തനിക്ക് പരിചയമില്ല എന്നും അതുകൊണ്ട് ശ്രീകൃഷ്ണ സന്നിധിയിലേക്കുള്ള മാർഗം കാണിച്ചു തരുവാൻ കനിവുണ്ടാകണമെന്നും ബ്രഹ്മദേവൻ അപേക്ഷിച്ചു. അങ്ങനെ ബ്രഹ്മാണ്ടത്തിൻ്റെ മുകളിൽ ശ്രീ വാമനമൂർത്തിയുടെ ഇടത്തെ കാലിൻ്റെ പെരുവിരൽ തട്ടിയുണ്ടായതും ബ്രഹ്മദ്രവം ഒഴുകി വരുന്നതുമായൊരു വഴി അവർക്ക് ഭഗവാൻ കാണിച്ചു കൊടുത്തു. കൂടെ ഭഗവാനും പുറപ്പെട്ടു. അങ്ങനെ വിഷ്ണു ഭഗവാനും ബ്രഹ്മദേവനും ദേവന്മാരും ജലവാഹനം വഴിക്ക് ബ്രഹ്മാണ്ടത്തിന് പുറത്തെത്തി. അവിടെ എത്തി നോക്കുമ്പോൾ വെള്ളത്തിൽ പന്തുകൾ പോലെ പൊങ്ങിക്കളിക്കുന്ന അനവധി ബ്രഹ്മാണ്ടങ്ങൾ അവർക്ക് കാണാറായി. അവിടെ നിന്നും കോടിക്കണക്കിന് യോജന അകലെ അവർ വിരജാനദിയുടെ തീരത്തെത്തി. വിരജാനദിയുടെ കരയിൽ 1000 ഫണങ്ങളുള്ള ആദിശേഷനെയും ആ ആദിശേഷന്റെ മടിയിൽ ഗോലോകവും അവർക്ക് ദൃശ്യമായി. പിന്നീടങ്ങോട്ട് കൃഷ്ണപാർഷദന്മാരാൽ തടയപ്പെട്ടതുകൊണ്ട് അവർക്ക് പോവാൻ കഴിഞ്ഞില്ല. അങ്ങനെ ബ്രഹ്മാവും ദേവന്മാരും വന്ന വിവരം അന്തപുരത്തിൽ ചെന്നറിയിച്ചപ്പോൾ ചന്ദ്രാനന എന്ന ശ്രീകൃഷ്ണ സഖി പുറത്തേക്ക് വന്ന് അവരോട് ചോദിച്ചു, ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഏതു ബ്രഹ്മാണ്ടത്തിൽ നിന്നാണ് വന്നത് എന്ന്.
ഞാൻ നിങ്ങൾ വന്ന വിവരം ഭഗവാനെ അറിയിക്കാം. ഈ ചോദ്യം കേട്ട ദേവന്മാർ പകച്ചുപോയി. എന്ത്, ഇനിയും ബ്രഹ്മാണ്ടങ്ങളോ? അമ്പരന്നു നിൽക്കുന്ന ദേവന്മാരോടായി ചന്ദ്രാനന പറഞ്ഞു, ബ്രഹ്മാണ്ടങ്ങൾ കോടിക്കണക്കിനുണ്ട്. സ്വന്തം വസതിയുടെ പേരുകൂടി അറിയാത്ത നിങ്ങൾ വിഡ്ഢികൾ തന്നെയല്ലേ? ഇതൊക്കെ കേട്ടുകൊണ്ടു നിന്ന ഭഗവാൻ പറഞ്ഞു, ഏതോരു ബ്രഹ്മാണ്ടത്തിലാണോ പൃശ്നിഗർഭൻ അവതരിച്ചത്, വാമനമൂർത്തിയുടെ കാൽനഖം തട്ടിയുടഞ്ഞ ആ ബ്രഹ്മാണ്ടത്തിലാണ് ഇവരുടെ വാസം. ഇതുകേട്ട ചന്ദ്രാനന വിഷ്ണു ഭഗവാനെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് അവർക്ക് പ്രവേശിക്കുവാൻ അനുമതി നൽകി. അത്യുത്കൃഷ്ടമായ ആ ഗോലോകത്തിന്റെ അന്തർഭാഗം കണ്ട് ദേവന്മാരെല്ലാവരും വിസ്മയാധീനരായിപ്പോയി. ഗിരിരാജനായ ഗോവർദ്ധനം, കോടിക്കണക്കിന് പശുക്കൾ, മാത്രമല്ല കൽപ്പവൃക്ഷങ്ങൾ, ലതാനികുഞ്ചങ്ങൾ, സുന്ദരിമാരായ ഗോപസ്ത്രീകൾ, പരമരമണീയമായ വൃന്ദാവനം എന്നിവയെല്ലാം അവർക്ക് കാണാറായി. വൃന്ദാവനത്തിന്റെ മധ്യത്തിലായി 32 വനങ്ങളോട് കൂടിയ നിജനികുഞ്ചം എന്നൊരു വള്ളിക്കുടിൽ അവർക്ക് കാണായി. അക്ഷയവടം എന്ന വലിയൊരു പേരാൽമരം പടർന്നു പന്തലിച്ചു നിൽക്കുന്നു അവിടെ. രത്നങ്ങൾ പാകിയതും മുകളിൽ വിതാനിച്ചതുമായ അതിവിസ്തൃതമായ ഒരു അങ്കണം കൂടെ അവിടെ കണ്ടു. അങ്ങനെ നിജനികുഞ്ചത്തിന്റെ മധ്യത്തിലെത്തി ദേവന്മാർ ആ അങ്കണത്തിൽ വിനയാനിതരായി നിന്നു. അവിടെ 1000 ഇതളുകളുള്ള ഒരു താമരപ്പൂവും അതിനുമീതെ 7 ഇതളുകൾ ഉള്ള വേറൊരു താമരപ്പൂവും അതിനു മുകളിൽ 3 ചവിട്ടുപടികളുള്ള രത്നമയമായൊരു സിംഹാസനവും അവർക്ക് കാണാറായി. അങ്ങനെ ആ ദിവ്യ സിംഹാസനത്തിൽ രാധാറാണിയോടൊന്നിച്ച്, ശ്രീമതി രാധാദേവിയോടൊന്നിച്ച് ഇരുന്നരുളുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ അവർ കണ്ടു. മോഹിനി മുതലായ 8 സഖീജനങ്ങളും സുദാമ മുതലായ 8 ഗോപസഖാക്കളും അവരെ പരിചരിക്കുന്നു. നീലമേഘവർണ്ണനായി പീതാംബരധാരിയായി നീണ്ടിടം പെട്ട താമര കണ്ണുകളുള്ളവനായി കയ്യിൽ മുരളിയും ധരിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാനെ അവർ കണ്ടു. അവരെല്ലാവരും അവിടെ തന്നെ സാഷ്ടാംഗം വീണ് നമസ്കരിച്ചു. അങ്ങനെ എല്ലാവരും നോക്കി നിൽക്കേ ഭഗവാൻ ശ്രീ മഹാവിഷ്ണു അവരുടെ കൂട്ടത്തിൽ നിന്ന് മുന്നോട്ട് നീങ്ങി ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. ഉടൻ തന്നെ പൂർണ്ണനായ നരസിംഹമൂർത്തിയും ശ്വേതാധിപനായ ശ്രീഹരിയും സീതാസമേതനായ ശ്രീരാമസ്വാമിയും ദക്ഷിണ എന്ന പത്നിയോടുകൂടി യജ്ഞമൂർത്തിയായ ശ്രീനാരായണനും ആ ശ്രീകൃഷ്ണ ഭഗവാനിൽ ലയിച്ചു ചേർന്നു. ഇതെല്ലാം കണ്ട് ആശ്ചര്യപ്പെട്ടുപോയ ബ്രഹ്മദേവനും ദേവന്മാരും ശ്രീകൃഷ്ണ ഭഗവാൻ പരിപൂർണതമനാണെന്നറിഞ്ഞ് ഭഗവാനെ സ്തുതിച്ചു. അപ്പോൾ പരാൽപരനും യജ്ഞപതിയും രാധാവരനും പുരാണ പുരുഷനും ഗോലോകവാസിയുമായ അങ്ങേക്ക് ഞങ്ങളുടെ നമസ്കാരമെന്ന് അവരെല്ലാവരും പറഞ്ഞു. വൃന്ദാവനത്തിന്റെയും ഗോവർദ്ധനത്തിന്റെയും ഗോലോകത്തിന്റെയും നാഥനായി ഗോപവേഷം ധരിച്ച് രാധികാവല്ലഭനായി ക്രീഡിക്കുന്ന അവിടുന്ന് ധർമ്മപ്രവാഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ഭൂമിയെ ഉദ്ധരിക്കണമേ എന്നിങ്ങനെയുള്ള ദേവന്മാരുടെ സ്തുതി കേട്ട് അത്യന്തം പ്രസന്നനായി ഭഗവാൻ. എന്നിട്ട് ഭഗവാൻ ബ്രഹ്മദേവനോടായി പറഞ്ഞു, ഹേ ബ്രഹ്മ, ശങ്കരന്മാരെ, ദേവന്മാരെ കേൾക്കുവിൻ. എന്റെ ആജ്ഞയനുസരിച്ച് നിങ്ങളും നിങ്ങളുടെ സ്ത്രീജനങ്ങളും യാദവകുലത്തിൽ ചെന്ന് ജനിക്കൂ. ഞാൻ അവിടെ അവതരിച്ച് ഈ ഭൂഭാരമെല്ലാം തീർത്തുകൊള്ളാം. എന്റെ ഈ വചനങ്ങൾ വേദങ്ങളും എന്റെ മുഖം ബ്രാഹ്മണരും ശരീരം ഗോക്കളും അംഗങ്ങൾ ദേവന്മാരുമാകുന്നു. മാത്രമല്ല സജ്ജനങ്ങളാണെന്റെ ജീവൻ. യുഗം തോറും ദുർജനങ്ങൾ ധർമ്മം, യാഗം, ദയ എന്നിവയെ ബാധിപ്പിക്കുന്നതെപ്പോഴാണോ അല്ലെങ്കിൽ ബാധിക്കുന്നതെപ്പോഴാണോ അപ്പോഴപ്പോൾ ഞാൻ നേരിട്ട് വന്ന് അവതരിക്കുന്നതാണ് എന്ന് ദേവന്മാരോടായി പറഞ്ഞു. ദേവന്മാരോടുള്ള ഈ ഒരു പ്രതിജ്ഞ കേട്ട രാധാദേവി പറഞ്ഞു ഭഗവാനോട്, അങ്ങ് ഭൂഭാരം തീർക്കുവാനായി ഇവിടെ നിന്നും പോയാൽ ആ വിരഹാർത്തി മൂലം ഞാൻ ഉറപ്പായും എന്റെ ശരീരം ത്യജിക്കുന്നതാണ്. അപ്പോൾ ഭഗവാൻ രാധയെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, രാധേ, നീ വിഷമിക്കരുത്. നാം രണ്ടുപേരും ഒരുമിച്ച് ഭൂമിയിൽ അവതരിക്കും. പക്ഷേ വൃന്ദാവനവും ഗോവർദ്ധനഗിരിയും യമുനാ നദിയും ഇല്ലാത്തിടത്ത് എനിക്ക് യാതൊരു സുഖവും ഉണ്ടാവില്ല എന്നായി രാധാദേവി. രാധാദേവിയുടെ അഭീഷ്ടം നിറവേറ്റുവാനായി ഗോലോകത്തിൽ നിന്ന് 84 നാഴിക ഭൂമിയും ഗോവർദ്ധനവും യമുനാ നദിയും ഭൂമിയിൽ പോവട്ടെ എന്ന് ഭഗവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ ഭഗവാന്റെ ആ ഒരു നിർദ്ദേശം കേട്ട് ബ്രഹ്മദേവൻ ചോദിച്ചു, പ്രഭോ, ഞാൻ എവിടെയാണ് ജനിക്കേണ്ടത്? ഈ ദേവന്മാരൊക്കെ ഏതേതു ഗൃഹങ്ങളിൽ എന്തെന്തു പേരുകളിൽ ജനിക്കണം? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, വസുദേവ പത്നിയായ ദേവകിയിൽ ഞാൻ മധുരയിൽ ജനിക്കും. എന്റെ കലയായ ആദിശേഷൻ രോഹിണിയിൽ ജനിക്കും. ശ്രീദേവി രുക്മിണിയായും പാർവതീദേവി ജാമ്പവതിയായും തുളസി സത്യയായും ഭൂമി സത്യഭാമയായും ദക്ഷിണ ലക്ഷ്മണയായും വിരജ കാളിന്ദിയായും ഗംഗ മിത്രവിന്ദയായും അവതരിക്കും. ഇനി രുക്മിണി ദേവിയിൽ കാമദേവൻ പ്രത്യുപ്നനായി ജനിക്കും. അങ്ങ്, അതായത് ബ്രഹ്മാവ്, പ്രത്യുപ്ന പുത്രനായ അനിരുദ്ധനായി ജനിക്കുക. അഷ്ടവസുക്കളിൽ ദ്രോണൻ എന്ന വസു നന്ദനായിട്ടും ധര എന്ന ദ്രോണപത്നി യശോദയായും സുചന്ദ്രൻ വൃഷഭാനുവായും കലാവതി കീർത്തിയായും ഭവിക്കും. ഈ കീർത്തിയിലാണ് രാധ ജനിക്കുന്നത്. അമ്പാടിയിൽ ഞാൻ എപ്പോഴും ആ രാസലീല ചെയ്യുന്നതുമാണ്. നന്ദൻ, ഉപനന്ദൻ, ഭവനൻ, ശ്രീദാമാവ്, സുബലൻ, സ്തോകൻ, കൃഷ്ണൻ, അർജുനൻ, അംശു എന്നിവർ നവനന്ദന്മാർ എന്ന് അറിയപ്പെടും. അതേപോലെ വിശാലൻ, ഋഷഭൻ, തേജസ്വി, ദേവപ്രസ്ഥൻ, വരൂപദൻ എന്നിവർ എന്റെ സഖാക്കളും 6 വൃഷഭാനുക്കളിൽ ചേർന്നവരുമാണ്. ബ്രഹ്മദേവൻ പിന്നെയും ചോദിച്ചു, ദേവദേവാ, നന്ദൻ, ഉപനന്ദൻ, വൃഷഭാനു എന്നിവരുടെ സ്ഥാനങ്ങളും ലക്ഷണങ്ങളും എന്താണ്? ഇതിന് മറുപടി ഭഗവാൻ അരുളി ചെയ്തു. പശുക്കളെ മേച്ച നിത്യവൃത്തി കഴിക്കുന്നവരെ പൊതുവിൽ ഗോപാലന്മാർ എന്ന് വിളിക്കുന്നു. 9 ലക്ഷം പശുക്കളുടെ അധിപതിയാണ് നന്ദൻ. 5 ലക്ഷം പശുക്കൾക്കധിപതി ഉപനന്ദൻ എന്ന് അറിയപ്പെടുന്നു. വൃഷഭാനുവിന്റെ ഉടമയിൽ 10 ലക്ഷം പശുക്കളുണ്ടാവും. 1 കോടി പശുക്കൾ തികച്ചുമുള്ളവൻ തന്നെയാണ് നന്ദരാജൻ. 50 ലക്ഷം പശുക്കൾക്കധിപതിയെ വൃഷഭാനുവരൻ എന്നാണ് വിളിക്കുന്നത്. അമ്പാടിയിൽ ഇത്തരത്തിലുള്ള 2 പേരാണുണ്ടാവുന്നത്, ദ്രോണനും സുചന്ദ്രനും. അതുപോലെ തന്നെ അതീവ സുന്ദരികളും ലക്ഷണമൊത്തവരുമായ 100 യൂതം ഗോപീജനങ്ങൾ അമ്പാടിയിൽ ഉണ്ടായിരിക്കും. 10 കോടി ചേരുന്നതിനെയാണൊരു അർബുദം എന്ന് പറയുന്നത്. അങ്ങനെ 10 അർബുദം ചേരുമ്പോൾ ഒരു യൂതമായി തീരും. അങ്ങനെ ഗോലോകവാസിനികളും എന്റെ ദ്വാരപാലികമാർ, പരിചാരിണികൾ, ഗോവർദ്ധനവാസിനികൾ ഇവരെല്ലാം ഗോപീയൂതങ്ങളായി അമ്പാടിയിലെത്തും. അതുപോലെ യമുനായൂതം, ഗംഗായൂതം, രേവായൂതം, മധുമാധവീയൂതം, വിരജായൂതം, ലളിതായൂതം, വിശാഖായൂതം, മായായൂതം ഇവരും ശ്രുതിരൂപകൾ, മിഥിലാപുരവാസികൾ, കോസലവാസികൾ, അയോധ്യാവാസികൾ, യജ്ഞസീതാരൂപിണികൾ, പുളിന്തിരൂപിണികൾ എന്നിവരുടെ യൂതങ്ങളും അമ്പാടിയിലുണ്ടാവും. പിന്നെ എന്റെ അഷ്ടസഖികൾ, ഷോഡശ സഖികൾ, ദ്വാത്രിംശത് സഖികൾ എന്നിവരുടെ യൂതങ്ങളും അമ്പാടിയിലുണ്ടാവും. ഇനി എന്റെ അഷ്ടസഖികൾ, ഷോഡശ സഖികൾ, ദ്വാത്രിശം സഖികൾ എന്നിവരുടെ യൂതങ്ങൾ ഗോപസ്ത്രീകളായി അമ്പാടിയിലെത്തും. ഇതിനു മുൻപുണ്ടായ അവതാരങ്ങളിൽ പല യുഗങ്ങളിലായി ഞാൻ ആർക്കെല്ലാം വരം നൽകിയിട്ടുണ്ടോ അവരുടെയൊക്കെയും യൂതങ്ങൾ ഗോകുലത്തിൽ ഉണ്ടാവുന്നതാണ്. ഇത് കേട്ട ബ്രഹ്മദേവൻ ചോദിച്ചു, ഭഗവാനെ, ഗോപീയൂതങ്ങളായി അമ്പാടിയിൽ ജനിക്കാനിരിക്കുന്നവർ എന്ത് പുണ്യാതിരേകത്താലാണ് ഈ വരങ്ങളെല്ലാം നേടിയത് എന്ന് അറിയാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. അപ്പോൾ ബ്രഹ്മദേവന്റെ ആ ഒരു ജ്ഞാസ കണ്ട് ഭഗവാൻ പറഞ്ഞു, ശ്വേതദീപത്തിൽ ശ്രുതികൾ ശ്രീഹരിയെ സ്തുതിച്ചു. അപ്പോൾ ഭഗവാൻ പ്രസന്നനായി. അങ്ങനെ അവരുടെ ആഗ്രഹമനുസരിച്ച് തന്റെ തേജോമയമായ രൂപം അവർക്ക് കാണിച്ചു കൊടുത്തു ഭഗവാൻ. സാക്ഷാൽ ശ്രീഹരിയുടെ സൗന്ദര്യം കണ്ടപ്പോൾ ആകൃഷ്ടരായ അവർ ഭഗവാനെ വരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. തങ്ങളുടെ ഭർത്താവായി ഭഗവാൻ വരണമെന്ന് ആഗ്രഹിച്ചു. ആ ഒരു ആഗ്രഹം സുദുർലഭവും ദുർഘടവുമെങ്കിലും ഭാരതഖണ്ഡത്തിൽ ദ്വാപരാന്തത്തിൽ നിങ്ങൾ ഗോപികമാരായി വന്ന് ജനിച്ച് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം നിറവേറ്റിക്കൊള്ളുവിൻ എന്ന് ഭഗവാൻ അവരെ പറഞ്ഞ് അനുഗ്രഹിച്ചു. രാക്ഷസവധത്തിനായി ഭഗവാൻ ത്രേതായുഗത്തിൽ ദശരഥപുത്രനായി ജനിച്ചു. അപ്പോൾ സീതാസ്വയംവരാർത്ഥം മിഥിലയ്ക്ക് പോയി. സീതാദേവിയുടെ പുരന്തിമാരും പുരന്ത്രിമാരും മിഥിലാവാസികളായ സുന്ദരികളായ തരുണിമാരും ഭഗവാനിൽ ആഗ്രഹം പൂണ്ട് മനസാ ഭഗവാനെ വരിക്കുകയുണ്ടായി. ദ്വാപരാന്തത്തിൽ അവരുടെ ആ ഒരു മനോരഥം സാധിപ്പിക്കാമെന്ന് ഭഗവാനു മനസാ ആഗ്രഹിച്ചു. ഇതുപോലെ തന്നെയാണ് കോസലവാസികളും അയോധ്യാപുരിവാസികളും ഭഗവാനെ മോഹിച്ചു. അങ്ങനെ അച്ഛന്റെ ആജ്ഞാനുസരണം ദണ്ഡകാരണ്യത്തിൽ എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന മുനിമാർക്ക് തങ്ങൾ സീതയെപ്പോലെ പ്രേമപൂർവം ഭഗവാനെ സേവിക്കണമെന്നൊരു ആഗ്രഹം ജനിക്കുകയുണ്ടായി. അപ്പോൾ ഭഗവാനെ ദർശിക്കാനിടയായ പുളിന്തികളും ഭഗവാനെ കണ്ട് മോഹപരവശരായി തീർന്നു. ഈ പറഞ്ഞവർക്കെല്ലാം ദ്വാപരാന്തത്തിൽ വൃന്ദാവനത്തിൽ വെച്ച് മനോരഥപ്രാപ്തി ലഭിക്കുമെന്ന് പറഞ്ഞ് ഭഗവാൻ അവരെ അനുഗ്രഹിച്ചു. പിന്നീട് രാവണ വിജയത്തിനു ശേഷം അയോധ്യാപതിയായി അഭിഷേകം ചെയ്യപ്പെട്ട് കുറേ നാൾ കഴിഞ്ഞപ്പോൾ ലോകാപവാദം മൂലം സീതാദേവിയെ പരിത്യജിക്കേണ്ടി വന്നു. സീതാപരിത്യാഗത്തിനു ശേഷം ഞാൻ നടത്തിയ യജ്ഞങ്ങളിലെല്ലാം പത്നിയുടെ സ്ഥാനത്ത് സ്വർണ്ണസീതാദേവിയെ നിർമ്മിച്ച് ഞാൻ എന്റെ കർമ്മങ്ങൾ നടത്തി. അനേകം യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞപ്പോൾ അനേകം സ്വർണ്ണസീതകളും നിറഞ്ഞു. ശ്രീരാമസ്പർശം ലഭിച്ച ആ പ്രതിമകൾക്ക് ജീവൻ വെച്ച് തങ്ങളെ പത്നീഭാവേന ഉൾക്കൊള്ളണം എന്ന് അവർ പറഞ്ഞു. അങ്ങനെ ദ്വാപരാന്തത്തിൽ ഗോപികമാരായി ജനിക്കുവാൻ അവർക്കും അനുഗ്രഹം നൽകി ഭഗവാൻ. ഇനിയും ഭഗവാനെ പ്രാപിക്കുവാൻ യോഗ്യത നേടിയവരായ രമാവൈകുണ്ഠവാസികൾ, ഊർദ്ധവൈകുണ്ഠവാസികൾ, ലോകാചലനിവാസികൾ, പാലാഴിയിൽ നിന്നും ലക്ഷ്മിയൊന്നിച്ചുത്ഭവിച്ചവർ, ഇവരെല്ലാവരും ആ ഗോപീയൂതങ്ങളായി ഭവിക്കും അവിടെ. മത്സ്യാവതാര കാലത്ത് സുന്ദരമായ മത്സ്യത്തിനെ കണ്ട് ഭ്രമിച്ച മത്സ്യകന്യകകളും മഹാപരാക്രമിയും ഭഗവാന്റെ അംശാവതാരവുമായ പൃഥുരാജാവിനെ മോഹിച്ച ബാർഹിഷ്മതിവാസിനികളും ഗോപവാടത്തിൽ ഗോപന്മാരുടെ ആ ഒരു സ്ഥലത്ത് ഗോപിമാരായി ജനിക്കും. ഇനി ശ്രീനാരായണ മുനിയെ കണ്ട് മോഹിച്ച അപ്സരസുകൾ, പിന്നെ വാമനരൂപം കണ്ടു കൊതിച്ച സുതലവാസിനികൾ എന്നിവരും ലതകളും ഔഷധികളും വൃന്ദാവനത്തിൽ എത്തിച്ചേരും. ശേഷഭഗവാനെ കാമിക്കുന്ന നാഗകന്യകമാർ അമ്പാടിയിൽ ജനിച്ച് ബലഭദ്രന്റെ ആ രാസക്രീഡയിൽ പങ്കുചേരും. അപ്പോൾ കശ്യപ പ്രജാപതി വസുദേവനായും അതിഥി ദേവകിയായും പ്രാണൻ ശൂരസേനനായും ധ്രുവൻ ദേവകനായും ജനിക്കുന്നതാണ്. വസു ഉദ്ധവനായും ദക്ഷപ്രജാപതി അക്രൂരനായും വൈശ്രവണൻ ഹൃദീകനായും വരുണൻ കൃതവർമാവായും ജനിക്കും. പ്രാചീന ബർഹിസ് ഗദനും മരുത്തൻ ഉഗ്രസേനനുമായി അവതരിക്കും.
അംബരീഷൻ യുയുധാനനായും പ്രഹ്ലാദൻ സ്വാത്യകിയായും ക്ഷീരാബ്ദി തന്നെ ശന്തനുവായും വസുപ്രവരനായ ദ്രോണൻ ഭീഷ്മരായും അവതരിക്കും. ഇനി ദിവോദാസൻ ശലനായും രവി ധൃതരാഷ്ട്രനായും പൂഷാവ് പാണ്ഡുവായും യമധർമ്മൻ യുധിഷ്ഠിരനായും ഭൂമിയിൽ ജനിക്കും. വായു തന്നെയാണ് ഭീമൻ, സ്വയംഭൂമനു അർജുനൻ, ശതരൂപയാണ് സുഭദ്ര, ആദിത്യൻ കർണൻ തന്നെയാണ്, കലി ദുര്യോധനനായും സോമൻ അഭിമന്യുവായും സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അശ്വത്ഥാമാവായും ഭവിക്കും. ഇനി അഗ്നി ഭഗവാൻ ദ്രോണനായും അശ്വിനി ദേവന്മാർ നകുല സഹദേവന്മാരും ഇനി അങ്ങ് ബ്ലാഹികനുമായി ഭവിക്കും. ഇങ്ങനെ യദുവംശത്തിലും കുരുവംശത്തിലും മറ്റു പല രാജവംശങ്ങളിലുമായി എന്റെ കൽപ്പനപ്രകാരം പലവിധത്തിൽ പലരും അവതരിക്കുമെന്ന് ഭഗവാൻ പറഞ്ഞു. മാത്രമല്ല, ഭഗവാന്റെ മുൻപത്തെ അവതാരങ്ങളിലെല്ലാം ഭഗവാനുമായി ബന്ധപ്പെട്ട രാജാക്കന്മാരിൽ നിന്നും രാജ്ഞിമാരിൽ നിന്നും 16,000 രാജകുമാരിമാരും വന്നു ചേരും പിന്നീട്. ഇത്രയും ബ്രഹ്മാവിനോട് അരുളി ചെയ്ത് ഭഗവാൻ യോഗമായ ഭഗവതിയെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞു: ദേവി, കംസന്റെ കല്ലറയിൽ കിടക്കുന്ന വസുദേവ പത്നിയായ ദേവകിക്ക് ഇപ്പോൾ 7-ാമത്തെ ഗർഭമാണ്. ആ പൂർണ്ണഗർഭത്തിൽ ആദിശേഷൻ സ്ഥിതി ചെയ്യുന്നു. ആ ഗർഭം ആരുമറിയാതെ ആകർഷിച്ചെടുത്ത് രോഹിണി മാതാവിന്റെ ഗർഭത്തിൽ പ്രവേശിപ്പിക്കുക. രോഹിണി ദേവി കംസനെ ഭയന്ന് നന്ദഗൃഹത്തിലാണ് വസിക്കുന്നത്. നന്ദപത്നിയായ യശോദയുടെ ഗർഭത്തിൽ ഭവതിയും ഭവിക്കുക. പിന്നീടൊക്കെ ഞാൻ ജനിച്ചതിന് ശേഷം പറയാം. ഈ അത്ഭുതമായ കർമ്മം ഭവതിക്കു മാത്രമേ ചെയ്യാൻ കഴിയുള്ളൂ എന്ന് ഭഗവാൻ പറഞ്ഞു. ഇത്രയും കേട്ട് തൃപ്തി പൂണ്ട ബ്രഹ്മാദിദേവന്മാർ ഭഗവാനെ നമസ്കരിച്ച് സ്തുതിച്ചുകൊണ്ട് സ്വന്തം സ്ഥാനങ്ങളിലേക്ക് മടങ്ങി. അപ്പോൾ ശ്രീ നാരദമുനി പറഞ്ഞു, മഹാരാജാവേ, ശ്രീകൃഷ്ണ ഭഗവാൻ പരിപൂർണതമനാണെന്ന് അങ്ങറിഞ്ഞുവല്ലോ. കംസാദി നിഗ്രഹത്തിനും ഭക്താനുഗ്രഹത്തിനും വേണ്ടി ഭഗവാൻ ഭൂമിയിൽ അവതരിച്ചിരിക്കുകയാണ്. ആ ഭഗവത് ലീലകൾ പറഞ്ഞു തീർക്കാവുന്നതല്ല. ഒരു പക്ഷി അതിന്റെ ആ ചിറകിന്റെ ശക്തിക്കനുസരിച്ച് ആകാശത്തിൽ പറന്നു നടക്കുന്നത് പോലെ എന്റെ കഴിവിനൊത്ത് കൃഷ്ണകഥ ഞാൻ ഇത്രയും പറഞ്ഞുവെന്നേയുള്ളൂ എന്ന് പറഞ്ഞ് നാരദമുനി അവസാനിപ്പിച്ചു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വൈശാഖ മാസത്തിന്റെ പുണ്യം, മാധവ മാസത്തിന്റെ പുണ്യം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.